നൂറ് വർഷത്തോളമായിട്ടുള്ള കടയാണ് ഇതാ മരച്ചീനി തൂക്കി കൊടുക്കുന്ന കട. എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ ഇങ്ങനൊരു കട വേറൊരു സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയൂല.
ഈ ചായക്കടയും ഈ ഏട്ടനനിയന്മാരുമായിട്ട് ഞാൻ ഏകദേശം പത്ത് വർഷത്തിലധികമായിട്ട് പരിചയം. അപൂർവങ്ങളാണ്.
വേറെ ലോകത്ത് അതേപോലെ ഒന്നും സംഭവം കാണാൻ കിട്ടൂല, തോന്നുന്നില്ല.
ഇല്ല ഇല്ല, ഈ നമ്മളെ ഇന്ത്യ രാജ്യത്തുണ്ട് എന്ന് നമുക്ക് തോന്നാം.
കറുവം കട, കറുവം കട.
കറുവൻ കട എന്നാ പറയാ. ഇപ്പോളോ
ആ സെറ്റപ്പിന് ഒരു മാറ്റം വരുത്തിയിട്ടില്ല. നൂറ് ഗ്രാമിന് പതിനഞ്ച് റുപ്യ.
പതിനഞ്ച് റുപ്യ.
അതിൻ്റെ ഒപ്പം തൊടുകറിയായിട്ട് അച്ചാർ രണ്ട് റുപ്യ.
അച്ച്
അതുമാതിരി കാപ്പി, വെള്ളക്കാപ്പി,
ആ വെല്ലക്കാപ്പി. ഓ ആ പശുവിൻ്റെ നെയ്യിട്ട കാപ്പി.
വെള്ളക്കാപ്പി, ചുക്ക് കാപ്പി, പശു നെയ്യിട്ട കാപ്പി, പശു നെയ്യിട്ട കാപ്പി.
അത് ശരി, അതൊരു വെറൈറ്റി ആണല്ലോ.
ആ ഇത് മൂന്ന് മൂന്ന് വെറൈറ്റിയാണ്. മാതിരി ഉച്ചക്ക് വന്നു കഴിഞ്ഞാൽ കഞ്ഞിയും ചെറുപയർ പുഴുക്കും.
കൊഴുക്കോ
അതിൻ്റെ ഒപ്പം തൊടുകറിയായിട്ട് അച്ചാർ. അസുഖം വരേണ്ട ഒരു ഭക്ഷണം ഇത് ഇല്ല.
ഇവിടെ ഇല്ല. അപ്പോൾ നമ്മളെ അപൂർവങ്ങളിൽ അപൂർവമായ കരുവേട്ടൻ്റെ കടയിലെ മരച്ചീനി, കപ്പ, കൊള്ളി, പൂള എന്നൊക്കെ പറയുന്ന സാധനം നല്ല കടുകും ഉള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ചെടുത്ത നല്ല സോഫ്റ്റ് കിഴങ്ങും അതിന് അച്ചാറും, ഇവരുടെ തന്നെ സ്പെഷ്യൽ അച്ചാറ്. വാ, ആ നല്ല വെള്ളക്കാപ്പിയിൽ പശു നെയ്യിട്ടപ്പോൾ വേറെ ലെവൽ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുക സംഭവം കേട്ടോ. ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കപ്പിയും ഇതിൻ്റെ ചമ്മന്തിയും കാപ്പിയൊക്കെയാണ്. അപ്പോൾ എന്തായാലും വന്ന് കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ.